കത്തുന്ന കണ്ണും കരിഞ്ഞ സ്വപ്നങ്ങളും മൊത്തവിലയ്ക്ക് വിൽക്കുന്നൊരൻ ഭാരതം. വിണ്ടു തുടങ്ങിയ നിന്റെ കൈവെള്ളയിൽ കണ്ടു ഞാൻ ജീവനുണങ്ങിയ പാടുകൾ. കത്തുന്ന കണ്ണും കരിഞ്ഞ സ്വപ്നങ്ങളും മൊത്തവിലയ്ക്കു വിൽക്കുന്നൊരൻ ഭാരതം. വിണ്ടു തുടങ്ങിയ നിന്റെ കൈവെള്ളയിൽ കണ്ടു ഞാൻ ജീവനുണങ്ങിയ പാടുകൾ. ഏഴു പതിറ്റാണ്ടിനപ്പുറം പ്രാണന്റെ ആഴി കടഞ്ഞെടുത്തേകിയ സ്വാതന്ത്ര്യം ആരുടേതാണെന്നും ആർക്കെല്ലാമുണ്ടെന്നും ആരുമറിയാത്തൊരിന്ത്യ. ഈ രാജ്യം അതെത്ര മഹോന്നതമെങ്കിലും എങ്ങുപോയി ഇത്ര നാൾ ചൂടിയോരാ മഹാദർശനം. ഈ രാജ്യമതെത്ര മഹോന്നതമെങ്കിലും എങ്ങുപോയി ഇത്ര നാൾ ചൂടിയോരാ മഹാദർശനം. വിശ്വമാകെ പുകൾപെറ്റ ജനായത്വ വിശ്വാസമീ നാടിനുൾക്കാമ്പിലൂറവേ. വിശ്രുതമാമഹിംസാർത്ഥമീ മണ്ണിൻ്റെ അശ്രുസൂനം പോൽ മഹാത്മജി വാഴവേ. വിശ്വമാകെ പുകൾപെറ്റ ജനായത്ത വിശ്വാസമീ നാടിനുൾക്കാമ്പിലൂറവേ. വിശ്രുതമാമഹിംസാർത്ഥമീ മണ്ണിൻ്റെ അശ്രുസൂനം പോൽ മഹാത്മജി വാഴവേ. സത്യസമത്വ സ്വാതന്ത്ര്യ സാഹോദര്യ ശക്തിയായി രാജ്യമഭ്യുന്നതി പുൽകവേ. ശാസ്ത്ര സാങ്കേതിക വേഗമീ ലോകത്തിൻ നേത്രമാണെന്ന വിഖ്യാതി ചൂടിയിടവേ.
ഇന്നും മുഴങ്ങുന്നീ ഭാരതത്തിൻ ഹൃത്തിൽ ചിന്നിച്ചിതറുമാ ദീനസ്വനം. മാമാ നിഷാദരെ, മാമാ നിഷാദരെ, ക്രൗഞ്ചമിഥുനങ്ങളല്ല, മാനുഷരാണ്, നിങ്ങളുടെ ചോരയാണ്. അരുതേ, അരുതേ, അമ്പെയ്തു വീഴ്ത്തരുതീ ഭാരതത്തിന്റെ അൻപെഴുമാർഷപുണ്യങ്ങളെ. അമ്പെയ്തു വീഴ്ത്തരുതീ ഭാരതത്തിന്റെ അൻപെഴുമാർഷപുണ്യങ്ങളെ. വർഗീയ വംശീയ രാഷ്ട്രീയ വൈരാഗ്യ വിഷമുള്ള അസ്ത്രങ്ങളെയ്തു വീഴ്ത്തരുതേ. അമ്മ തൻ ഗാത്രം വ്രണിതമായി തീർക്കരുതേ. ഭാരതാംബതൻ നേത്രം സജലങ്ങളാക്കരുതേ. തീവ്രവാദങ്ങൾക്കായി ജന്മഭൂവിൻ നന്മ തീരെഴുതുന്നവരുണ്ടിവിടെ. രാഷ്ട്രീയമിന്നു വൻ വ്യവസായമാക്കിയ രാക്ഷസ നേതാക്കളുണ്ടിവിടെ. ജാതിതൻ രാഷ്ട്രീയ ചേരികൾക്കപ്പുറം നീതി വിദൂരമാണിന്നിവിടെ. നീതി ന്യായാധിപരിൽ നിന്നു പോലും അനീതിതൻ വിധികളേറുന്നിവിടെ. അധികാരമേറിയാൽ ആർത്തിയാണേവർക്കും അതിമോഹികളേറെയുണ്ടിവിടെ. ചന്ദ്രയാൻ വാനിൽ കുതിച്ചുയരുമ്പോഴും അന്തസ്സിടിഞ്ഞു വീഴും നിവിടെ. ഉടുതുണിയൂരിയെടുത്തു പെങ്ങന്മാരെ നടുവഴിയിൽ അവഹേളിക്കും നിവിടെ. ഉടുതുണിയൂരിയെടുത്തു പെങ്ങന്മാരെ നടുവഴിയിൽ അവഹേളിക്കുന്നിവിടെ. ഗോത്രവൈരം മറയാക്കി മണിപ്പൂരിൽ മാത്രമല്ല അക്രമമിന്നിവിടെ. ഗോത്രവൈരം മറയാക്കി മണിപ്പൂരിൽ മാത്രമല്ല അക്രമമിന്നിവിടെ. അന്ന് അർദ്ധരാത്രിയിൽ ചെങ്കോട്ട തന്മാറിൽ മിന്നിത്രിവർണ്ണ പതാക വാഴുകേ. അന്നർദ്ധരാത്രിയിൽ ചെങ്കോട്ട തന്മാറിൽ മിന്നിത്രിവർണ്ണ പതാക വാഴുകേ. രാജ്യമൊന്നായി മഹാദേശീയ ഗാനത്തിൻ രാഗലാവണ്യത്തിലാലസിക്കേ. രാജ്യമൊന്നായി മഹാദേശീയ ഗാനത്തിൻ രാഗലാവണ്യത്തിലാലസിക്കേ.
കൽക്കട്ടയിൽ മതവൈരപ്പിശാചുക്കൾ കത്തിമുനകളിൽ നൃത്തമാടി. ശാന്തിയോതി നവഖാലിയോരങ്ങളിൽ ഗാന്ധി നടന്നതെന്നെത്ര ദൂരം. ശാന്തിയോതി നവഖാലിയോരങ്ങളിൽ ഗാന്ധി നടന്നതെന്നെത്ര ദൂരം. ഗാന്ധി മടങ്ങി നിണസാക്ഷിയായെന്നാൽ ശാന്തി മടങ്ങി വന്നില്ലിവിടെ. ഗാന്ധി മടങ്ങി നിണസാക്ഷിയായെന്നാൽ ശാന്തി മടങ്ങി വന്നില്ലിവിടെ. പഞ്ചനദികൾ തൻ തീരങ്ങളിൽ എത്ര നെഞ്ചു തുളഞ്ഞു പിടഞ്ഞു വീണു. റാഞ്ചിയിൽ മീററ്റിൽ ജമ്മുവിൽ കാശ്മീരിൽ കാഞ്ചി വലിച്ചവരെന്തു നേടി? റാഞ്ചിയിൽ മീററ്റിൽ ജമ്മുവിൽ കാശ്മീരിൽ കാഞ്ചി വലിച്ചവരെന്തു നേടി? മുംബൈയിൽ ബീഹാറിൽ ആസാമിൽ മാണ്ഡ്യയിൽ അമ്പേ മുറിവേറ്റതിന്ത്യ തന്നെ. കാണ്ടമാലിൽ വീണ ചോരയ്ക്കും ബാംഗ്ലൂരും കാൺപൂരും ചോരയ്ക്കൊരേ നിറം താൻ. കോയമ്പത്തൂരിൽ മുസാഫർ നഗരത്തിലും മായുന്നതിന്ത്യതൻ കാന്തി തന്നെ. കോയമ്പത്തൂരിൽ മുസാഫർ നഗരത്തിലും മായുന്നതിന്ത്യതൻ കാന്തി തന്നെ. മണിപ്പൂരിൽ മാത്രമല്ലെല്ലാ കലാപവും മനഃപൂർവമുരുവായതാണ് സത്യം. മണിപ്പൂരിൽ മാത്രമല്ലെല്ലാ കലാപവും മനഃപൂർവമുരുവായതാണു സത്യം. അവിഭക്ത ഭാരതമെന്ന സങ്കൽപ്പത്തെ അടവച്ചു വിരിയിക്കാനാരുവരും? അവിഭക്ത ഭാരതമെന്ന സങ്കൽപ്പത്തെ അടവച്ചു വിരിയിക്കാനാരുവരും? ഏകത്വമാണു നാനാത്വത്തിലെന്നോതാൻ പാകതയുള്ളൊരാളുണ്ടാകുമോ? ഏകത്വമാണു നാനാത്വത്തിലെന്നോതാൻ പാകതയുള്ളൊരാളുണ്ടാകുമോ? ഭാവവും രാഗവും താളവും ഒന്നാകും ഭാരതമെന്ന നേരുണ്ടാകുമോ? ഭാവവും രാഗവും താളവും ഒന്നാകും ഭാരതമെന്ന നേരുണ്ടാകുമോ? ഭാരതമെന്ന നേരുണ്ടാകുമോ?
അമ്മേ മഹാഭാരതാംബികേ, നിൻ സ്വത്വ നന്മകളീ മക്കളേറ്റെടുക്കാം. അമ്മേ മഹാഭാരതാംബികേ, നിൻ സ്വത്വ നന്മകളീ മക്കളേറ്റെടുക്കാം. ജാതി മതവർണ്ണ വർഗ വൈരത്തിൻ്റെ ഭീതി നീക്കി സാഹോദര്യമേകാം. ജാതി മതവർണ്ണ വർഗ വൈരത്തിൻ്റെ ഭീതി നീക്കി സാഹോദര്യമേകാം. നീതിയെങ്ങും പൂത്തുലയും സമത്വമിന്നോതിയുണർത്തിടാം ഞങ്ങളൊന്നായി. കാവലാകാം തമ്മിൽ വിദ്വേഷവേഷത്തിൽ കൂവലാകാതെ കൈകോർത്തുണർത്താം. ഭാരതമെൻ്റെ നാടേ വരുമെൻ്റേതെന്നാരവമൊന്നായി വിടുയർത്താം. ഭാരതമെൻ്റെ നാടേ വരും എന്റേതെന്നാരവമൊന്നായി വിടുയർത്താം. ആരവമൊന്നായി വിടുയർത്താം. ഭാരത് മാതാവേ നിനക്കു ജയ് ജയ് എന്ന ഭാവമുള്ളിൽ ചിരം ചേർത്തു വയ്ക്കാം. ഭാരത് മാതാവേ നിനക്കു ജയ് ജയ് എന്ന ഭാവമുള്ളിൽ ചിരം ചേർത്തു വയ്ക്കാം. നിന്റെ സ്വാതന്ത്ര്യത്തിൻ സൂക്ഷിപ്പുകാരനായി എൻ്റെ സാന്നിധ്യം ഉറപ്പു നൽകാം. നിന്റെ സ്വാതന്ത്ര്യത്തിൻ സൂക്ഷിപ്പുകാരനായി എൻ്റെ സാന്നിധ്യം ഉറപ്പു നൽകാം. അമ്മതൻ സൗവർണ സൗഭഗങ്ങൾ മക്കൾ നന്മയായി തമ്മിൽ പകർന്നെടുക്കാം. അമ്മതൻ സൗവർണ സൗഭഗങ്ങൾ മക്കൾ നന്മയായി തമ്മിൽ പകർന്നെടുക്കാം. അമ്മേ മഹാഭാരതാംബേ, നിൻ വൈഭവം തമ്മിൽ നിരന്തരം പങ്കുവയ്ക്കാം. അമ്മേ മഹാഭാരതാംബേ, നിൻ വൈഭവം തമ്മിൽ നിരന്തരം പങ്കുവയ്ക്കാം. ഞങ്ങൾ തമ്മിൽ നിരന്തരം പങ്കുവയ്ക്കാം. ഞങ്ങൾ തമ്മിൽ നിരന്തരം പങ്കുവയ്ക്കാം.